ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ മൂന്നാമത്തെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു എന്ന് പറഞ്ഞാൽ ദേവാലയം. ദേവാലയത്തിൽ ആദ്യം നടക്കുന്നത് പാപയാഗമാണ്. നാം ഓരോരുത്തരും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കണം. ദൈവത്തിൻ്റെ ആലയത്തിൽ അശുദ്ധമായത് പാടില്ല. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ യഹോവയ്ക്ക് പ്രസാദമുള്ളതായിരിക്കണം. ദേവാലയത്തിൽ നിരന്തരം വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവാകുന്ന വിളക്കിനെ കെടുത്തരുത്. ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടക്കണം. പുതിയ നിയമ വിശ്വാസികളായ നാം രാജകീയ പുരോഹിത വർഗമാകുന്നു. നാം ദൈവത്തിൻ്റെ മന്ദിരവും പുരോഹിതന്മാരുമായതിനാൽ ദൈവിക പുരോഹിത ശുശ്രൂഷകൾ ചെയ്യുവാൻ നാം യോഗ്യരാണ്. അന്യർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അന്യർക്ക് വേണ്ടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുവാനും നാം യോഗ്യരാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തെ തകർക്കുന്നവനെ ദൈവം തകർക്കും. വിശുദ്ധിയും വേർപാടും ആചരിച്ചില്ല എങ്കിൽ നീ വീഴും. നിന്റെ വീഴ്ച വലിയതായിരിക്കും. എന്നാൽ നീ ദൈവികമായ വിശുദ്ധിയും വേർപാടോട് ജീവിച്ച് ദൈവം നിന്റെ മന്ദിരമായി കഴിഞ്ഞാൽ നീ ലെബാനോനിലെ ദേവദാരു പോലെ വളരും. നീ പച്ചപച്ചും പുഷ്ടി പിടിച്ചൊഴിക്കും. വിശുദ്ധ ജീവിതം നയിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.